മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള സർക്കാർ പദ്ധതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വോളന്ററി റീലൊക്കേഷൻ. ദുരിതത്തിലായ കുടുംബങ്ങളെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുന്നതാണ് പദ്ധതി. KIIFB ഫണ്ട് ഉപയോഗിച്ച് വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് പദ്ധതി നടപ്പിലാക്കുക.
വനാതിർത്തിയിൽ ഭീതിയുടെ ഇരുളിൽ കഴിഞ്ഞവരെ സുരക്ഷയുടെ വെളിച്ചത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുന്ന സർക്കാർ പദ്ധതിയാണ് വോളണ്ടറി റീലൊക്കേഷൻ. KIIFB ഫണ്ട് ഉപയോഗിച്ച് വിവിധ ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പിലാക്കുക. നൂറ്റി മുപ്പത്തി ആറര കോടി ചെലവിൽ തൊള്ളായിരത്തി പത്ത് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയാണ് ലക്ഷ്യം.
ഇതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വന്യജീവി ശല്യം അതിരൂക്ഷമായത് അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് താല്പര്യമുണ്ട്, അതാണ് സ്വയം സന്നദ്ധമാണ്, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ പദ്ധതിയിൽ ചേരാം. ഒരു കുടുംബത്തിന് അവരുടെ ഭൂമിയുടെ അളവ് എത്രയായാലും അവർക്ക് സ്വന്തം നിലയിൽ ഭൂമി ഉണ്ടെങ്കിൽ അവർക്ക് അഞ്ച് ഏക്കർ ഭൂമി വരെ, അതായത് രണ്ട് ഹെക്ടർ വരെ, അഞ്ചേക്കർ കുറവ് വരെ അവർക്ക് രണ്ട് ഒരു ഒരു യൂണിറ്റാണ് പതിനഞ്ച് ലക്ഷം രൂപയാണ് നൽകുന്നത്. അതിപ്പോൾ ഒരു സെന്റ് ഭൂമിയായാലും രണ്ട് ഹെക്ടർ ആയാലും ആ പതിനഞ്ച് ലക്ഷം രൂപയാണ് നൽകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു നേട്ടം എന്ന് പറഞ്ഞാൽ ഒന്ന്, ഈ വനത്താൽ ചുറ്റപ്പെട്ട വന്യജീവി ശല്യം അതിരൂക്ഷമായ പ്രദേശത്തെ ആൾക്കാർക്ക് നല്ല സ്ഥലം വാങ്ങിച്ച് വീട് വെച്ച് നല്ലൊരു സ്ഥലത്തേക്ക് മാറാൻ പറ്റും. നമ്മുടെ ഇതുവരെ നടപ്പിലാക്കിയ എല്ലാ സ്ഥലത്തും ജനങ്ങൾ നല്ല സ്ഥലത്തേക്ക് മാറി അവരുടെ പ്രശ്നം തീരും. ആ ഒരു ജനങ്ങളെ ബുദ്ധിമുട്ട് മാറുന്നതോടൊപ്പം വനം വകുപ്പിനും സംബന്ധിച്ചിടത്തോളം നല്ല ഒരു വലിയ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. സർക്കാരിൻ്റെ ഏറ്റവും മികച്ച പദ്ധതി തന്നെയാണ് ഈ റീബിൽഡ് കേരള.
ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം, കണ്ണൂർ, വയനാട് ജില്ലകളിലെ അഞ്ച് ഫോറസ്റ്റ് ഡിവിഷനുകളിലായി നൂറ്റി എൺപത്തിയേഴ് കുടുംബങ്ങളെ റീലൊക്കേറ്റ് ചെയ്തു. പത്തു ജില്ലകളിലെ പതിനാല് ഫോറസ്റ്റ് ഡിവിഷനുകളിലായി നാൽപ്പത്തിയൊന്ന് സെറ്റിൽമെന്റുകൾ കവർ ചെയ്യുന്ന പദ്ധതിയുടെ ഡി പി ആറിന് കഴിഞ്ഞ വർഷം KIIFB അനുമതി നൽകിയിരുന്നു.
ഫണ്ട് നമ്മൾ KIIFB ആണ് അതിന്റെ ഫണ്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഇപ്പൊ കിഫ്ബിന്റെ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞ് ഇപ്പൊ സെക്കൻഡ് സ്റ്റേജിലേക്ക് പോയി. ഇനി അടുത്ത നമ്മൾ തേർഡ് സ്റ്റേജിലേക്കാണ് വരുന്നത്. ഒരുപാട് ആൾക്കാർ അതിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ഗുണപ്രദം ചെയ്യുന്നതെന്ന് വെച്ചാൽ പാവപ്പെട്ട മനുഷ്യർക്കാണ്, ജനങ്ങൾക്കാണ്. അതും ഈ വനമേഖലയിൽ ജീവിക്കുന്ന, വനത്തിനോട് ചേർന്ന് ജീവിക്കുന്നവർക്കാണ്.
കാടിറങ്ങുന്ന വന്യമൃഗങ്ങളുടെ അലർച്ചയിൽ ഉറക്കം നഷ്ടമായവരിൽ ചിലരെങ്കിലും വോളണ്ടറി റീലൊക്കേഷൻ വഴി ഇന്ന് സുഖമായി ഉറങ്ങുന്നു.
ഗവൺമെന്റിൽ നിന്ന് കുറച്ച് പൈസ കിട്ടിയായിരുന്നു, എഴുപത്തഞ്ചായിരം രൂപ. അങ്ങനെ ചെറിയൊരു കൊച്ചു വീട് വെച്ച് രണ്ട് റൂമും ഒരു അടുക്കളയായിട്ട് വെച്ച് അതിൻ്റെ ബാത്റൂമൊക്കെ ഇടിച്ച് പൊളിച്ച് ഞങ്ങൾ കുറേ അപേക്ഷിച്ചു. ഞങ്ങൾക്ക് വീടൊന്നും തന്നില്ല. അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾ വന്ന്, വനം വകുപ്പിൽ നിന്ന് ആൾ വന്നിട്ടാണ് ഞങ്ങളിപ്പോൾ നല്ല രീതിയിൽ നല്ലൊരു വീടും വെച്ച്. ഞങ്ങൾക്കിനി അത് കൊടുത്താൽ പോലും ആരെയും കാല് കഴുകിയ വെള്ളം കുടിക്കണ്ട, ആരും അടിമയാകണ്ട.
അവിടത്തേക്കാളും ഇപ്പം കുട്ടികൾക്ക് സ്കൂളിൽ പോകാനാണേലും എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് നല്ല സൗകര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജൂൺ പത്തിന് ഇവിടെ വന്നതാണ്. ഇപ്പം മൂന്ന് വർഷമായി.
കുഴപ്പമില്ല, ഞങ്ങൾക്ക് നല്ല നമ്മുടെ ജീവിതം അവിടെ കിടന്നിരുന്നെങ്കിൽ കഷ്ടത്തിലായി പോവുകയുള്ളൂ.
ഞങ്ങൾക്ക് പത്ത് സെൻറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ അമ്പത് സെൻറ്റ് വാങ്ങി. ആ ഇപ്പോൾ കുറച്ച് രണ്ട് വയ്യാണ്ടായാൽ കുറച്ച് ദിവസം പണിക്കൊക്കെ പോകാണ്ടിരുന്നാലും കുഴപ്പമില്ല. ആദായം ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും പണിക്ക് പോകണമെന്നില്ല. മക്കളുടെ വിദ്യാഭ്യാസമാണെങ്കിലും ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം തന്നെ ഈ പദ്ധതി പൂർത്തീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.